ഓ, ഇംഗ്ലീഷ് പത്രം ഇടാൻ പറഞ്ഞു, ഇടത്തില്ല. ഹായ്.
ഹലോ.
എവിടെ പോകുന്നു?
ഞാൻ റേഷൻ കടയിൽ പോകുന്നു.
Oh, come on.
Come on.
എനിക്കിപ്പോഴും ഇത് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുക. യുകെയിലൊന്നും ഇപ്പം ഇങ്ങനെ അല്ല കേട്ടോ. അവിടെയൊക്കെ ഗ്രോസറി ഷോപ്പുകളുണ്ട്. നമ്മളിപ്പോൾ റൈറ്റ് സൈഡിൽ കൂടി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കൂടി സാധനമായിട്ട് അമ്മയും അപ്പനും ഇല്ലാത്ത എല്ലാ സാധനവും അവിടെ കിട്ടും. <laughs> പിന്നെ ഇങ്ങനെ കവറൊന്നും അവിടെ തൂക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്.
ആ, എന്തേലും തള്ളാ.
എന്തിനാ റീത്താമ്മ ഇങ്ങനെ നടക്കുന്നേ?
ആ, ഇവിടെയൊക്കെ അങ്ങ് വല്ലാണ്ട് കിടക്കുന്നു.
ആ, റീത്താമ്മ.
ആ, ചേട്ടായി.
റീത്താമ്മ എന്നാ കൊണ്ടുവന്നേ?
സോപ്പ്, ചോക്ലേറ്റ്, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ.
ആർക്ക് വേണം നിന്റെ ചോക്ലേറ്റ്?
കണ്ടത്തിൽ രണ്ട് വശവും പിന്നെ കിടാവും. ഇതേ ഉള്ളോ? ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം വരുമ്പോ വലിയ ഫാമൊക്കെ കെട്ടിക്കാണുമെന്ന്.
ഇതിനെ തന്നെ മേയ്ക്കുന്നത് എങ്ങനെയാ നമുക്കറിയാം. അങ്ങനെ ഫാമ്.
റീത്താമ്മയ്ക്ക് ചായ എടുക്കട്ടെ?
അയ്യോ വേണ്ട ചേച്ചി, ഞാൻ അല്ലെങ്കിൽ ഇപ്പൊ ഇവിടുത്തെ പാലും ചായ ഒന്നും കുടിക്കത്തില്ല. അതൊക്കെ അങ്ങ് അവിടുത്തെ പശു ഒരു കുട്ടിയാനയുടെ വലിപ്പമുണ്ട്. എന്നാ ചൊരത്താ, നല്ല കൊഴുത്ത പാലാ.
എടി, നീയൊന്നും ഒന്നുമല്ലെന്ന് റീത്താമ്മ പറയുന്നത്.
അത് കുടിച്ചു കുടിച്ചുണ്ടല്ലോ എനിക്കിപ്പോ ഈ നാട്ടിൽ വരുമ്പോ ഉള്ള പാലും ചായയൊന്നും ഓ എനിക്ക് പിടിക്കത്തില്ല.
പണ്ട് കട്ടൻ ചായ കുടിച്ചു നടന്നവളാ.
ഉഫ്, ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല.
ഫാൻ കൂട്ടിയിടട്ടെ?
അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. ഇവിടുത്തെ ചൂടല്ലേ എനിക്ക് പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ അല്ലല്ലോ, അപ്പൊ അങ്ങ് ക്ഷീണിച്ചു. ആരുമില്ല ഇവിടെ നോക്കാൻ.
ആ, പ്രായമായില്ല മോളെ, അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമുണ്ട്.
അതൊക്കെ അങ്ങ് യുകെയില് കെയർ ഹോമാ, പ്രത്യേകം പ്രായമായവർക്ക് വേണ്ടിയിട്ട്. കെയർ ഹോമില് കുളിപ്പിക്കും, ഷേവ് ചെയ്യും, മരുന്നെടുത്ത് തരും, ഫുഡ്, അങ്ങനെ എല്ലാ കാര്യവും അവർ തന്നെ ചെയ്തോളും.
ഇത് കണ്ടല്ലോ മോളെ, ഇവിടെ കെയർ ഫോം മോളെ.
എന്നാ മരുന്ന് കഴിക്കാം.
സാലിയൻ്റെ മോളല്ലേ? ആഹാ.
കുടിക്കാൻ വെള്ളം എടുക്കട്ടെ?
ഓ വേണ്ട വേണ്ട, എൻ്റെ ഓൾറെഡി ഉണ്ട്. മോളിവിടെ ഇരിക്കേ. മോളിപ്പോ എന്തെടുക്കുവാ?
എം ടെക് കഴിഞ്ഞിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ ഒരു 1 ഇയർ കോഴ്സ് UK പോയി ചെയ്യണമെന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു 1 ഇയർ സ്റ്റേ ബാക്ക് കൂടി ആകുമ്പം അവിടെ തന്നെ ഒന്ന് സെറ്റ് ആവാനായിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ്.
എന്നോട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചോദിക്കാനായിരിക്കും.
അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ എളുപ്പമല്ലേ? അപ്പം ഞാൻ ഏത് കോഴ്സ് എടുക്കണമെന്നാ?
അതിപ്പോ ഇവിടെയാണോ കേരളം അവിടെയാണോ കേരളം എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഉള്ള പിള്ളേർ മൊത്തം അങ്ങോട്ടാ വന്നിരിക്കുന്നത്. അതിൽ നല്ല കൊച്ചു ഇവിടെ തന്നെ പഠിച്ച് ഇവിടെ തന്നെ സെറ്റിൽ ആവുന്നതാ.
അതിന് ചേച്ചി അങ്ങനെ പറഞ്ഞേ?
ഓ, എന്ത് വിദേശം! സത്യം പറഞ്ഞാലേ ഇവിടെ നിൽക്കുന്നതാ ഭേദം.
ഷോ, എന്നാ പിന്നെ ചേച്ചി എന്താ അവിടെ പോയി കഷ്ടപ്പെടുന്നേ? നാട്ടിലങ്ങ് നിന്നാ പോരെ?
ഈ വിദേശത്ത് പോയിട്ട് ഈ കടവും ബാധ്യതയും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാ അവിടെ നിൽക്കുന്നത്. എനിക്കിഷ്ടം നമ്മുടെ നാട് തന്നെയാ.
അല്ലേലും അവിടെ പോയി എല്ലാരും കഷ്ടപ്പെടുന്നത് ഇവിടുത്തെ ബാധ്യതകളൊക്കെ തീർക്കാൻ തന്നെയല്ലേ ചേച്ചി, അല്ലാണ്ട് സൂയിക്കാൻ പോകുന്നതല്ലല്ലോ അവിടെ.
എനിക്ക് ഒരുപാട് കടവും ബാധ്യതയൊക്കെ ഉണ്ട്.
അങ്ങ് പോയിട്ട് കുറെ കൊല്ലായില്ലേ, ഇതുവരെ സേവിങ്സ് ഒന്നും ആയില്ലേ?
പറയത്തക്ക സേവിങ് ഒന്നുമില്ല, അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് ജീവിക്കുന്നു.
ആ, അപ്പം നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ വീട്ടുകാര്യങ്ങളെല്ലാം കുഴയുമല്ലോ മോനെ.
ആ,
അപ്പം ചേച്ചിക്ക് ഇൻഷുറൻസ് ഒന്നുമില്ലേ?
എന്ത് insurance?
NRI term insurance.
എനിക്കറിയത്തില്ല അതിൻ്റെ കാര്യമൊന്നും.
പ്രവാസികളായ എല്ലാവരും എടുക്കുന്ന ഒരു ഇൻഷുറൻസാ NRI term insurance. ചേച്ചിക്ക് വിദേശത്തുള്ളതും നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാലോ, എന്നിട്ട് ഇത് ചേച്ചിക്ക് അറിയത്തില്ലേ? പോളിസി കാലയളവിലേ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബത്തിന് നല്ലൊരു തുക കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് ആണ് NRI term insurance. Policy എടുക്കുന്ന ആൾക്ക് ഇപ്പം എന്തെങ്കിലും ഗുരുതരമായ അസുഖങ്ങൾ വന്നാലോ അല്ലെങ്കിൽ ഒരു അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാലോ വലിയൊരു തുക കവറേജ് കിട്ടുന്ന രീതിയിൽ റൈഡറുകൾ ഇതിനോടൊപ്പം ചേർക്കാം.
ഈ NRIs ഒക്കെ ഇതുപോലത്തെ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാലേ ഭയങ്കര പൈസയാവും.
അങ്ങനെയൊന്നുമില്ല. 820 രൂപ മുതൽ തുടങ്ങി 2 കോടി രൂപയുടെ വരെ ഇൻഷുറൻസ് കവറേജ് കിട്ടുന്ന പ്ലാനുകളും ഉണ്ട്. പ്രായത്തിനനുസരിച്ച് പ്രീമിയം മാറും. NRI term insurance ആയതുകൊണ്ട് തന്നെ 18% GST exceptions ഉണ്ട്. ആനുവലി ആണ് പേ ചെയ്യുന്നതെങ്കിലേ 5% വരെ അഡീഷണൽ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ടോട്ടൽ 23% വരെ ഡിസ്കൗണ്ട് കിട്ടും.
നീ UK ചെല്ലുമ്പോഴേ നിന്റെ കൂട്ടുകാരോട് പറ, എടുക്കാത്തവർ ഇത് എടുക്കാൻ പറ. നല്ല കാര്യങ്ങൾ പറയുന്നതും ചെയ്യുന്നതും നല്ലതല്ലേ.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ഇൻഷുറൻസിനെ കുറിച്ച് അറിയത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും എടുക്കണം. UK-യിലുള്ള എൻ്റെ ഫ്രണ്ട്സിനോടും പറയാം. അപ്പൊ ഇൻഷുറൻസ് എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നേ?
വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ പല പ്ലാനുകളും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലാൻ അതിനകത്ത് നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും.
ആ, എൻ്റെ വണ്ടി വന്നു, ഞാൻ പോട്ടെ കേട്ടോ. പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി ഇറങ്ങാം. ആണ്ടേ, എടി ഞാൻ നാരങ്ങ വെള്ളം കലക്കാം നിനക്ക്. വേണ്ട, എൻ്റെ കയ്യിലുണ്ട്. ഞാനിപ്പോൾ എവിടെ പോയാലും കുറച്ച് വെള്ളം കൈ കരുതും. ഓ, നമ്മുടെ വീട്ടിൽ നിന്നും വെള്ളം കുടിക്കുകയല്ലായിരിക്കും. കമോൺ. എന്നാലും എന്ത് മുടിയുണ്ടായിരുന്ന പെങ്കൊച്ചാ, എന്നാ നീ കാണിച്ചു വെച്ചേക്കണേ ഈ മുടിയേല്? ശരിക്കണേ അവിടെ മുടി വെട്ടുമ്പോഴേ ഭയങ്കര ചാർജാ. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മുടി വെട്ടി നോക്കിയതാ, പക്ഷെ ഇങ്ങനെ ആയിപ്പോയി. ഇനി വളരണം. കുറച്ച് കാച്ചി എണ്ണയൊക്കെ ഇപ്രാവശ്യം കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നു. പണ്ട് ഇവിടെ കൂടി കുട്ടിപ്പാവാട ഇട്ടോണ്ട് നടന്ന നമ്മളാ.
അതിനിപ്പോഴും ഞാൻ അവിടെ കുട്ടി നിക്കറും കുട്ടിപ്പാവാടയൊക്കെ ഇടുന്നുണ്ട്. ഇവിടെ വന്നിട്ടാൽ അത്രയും ആളുകൾ വളർന്നിട്ടില്ലല്ലോ ഇവിടെ ഒന്നും. ആ, അതൊക്കെ പോട്ടെ. നീ ഓർക്കുന്നുണ്ടോ പണ്ട് ജോയിച്ചേട്ടൻ്റെ വീട്ടിൽ ജോയിച്ചേട്ടൻ അറിയാതെ മതിലയാടി മാങ്ങയൊക്കെ പൊട്ടിച്ചേ? നീ എന്നതാ ആലോചിക്കുന്നേ? നൊസ്റ്റാൾജിയ അടിച്ചല്ലേ? ഏയ്, ഞാൻ ആലോചിക്കുമായിരുന്നു ഈ സംഭവം വല്ല UK-യിലായിരുന്നു നമ്മളിപ്പോൾ അകത്ത് കിടന്നേനെ.
അതാ അവിടെ.
ഓ, എന്തൊരു വൃത്തികെട്ട വഴിയാണിത്.
അത് ഹമ്പ ഹമ്പ്.
അതൊക്കെ UK-യില് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഹമ്പ് ചാടുന്നത് പോലും അറിയത്തില്ല. ഇതെന്താ റോങ് സൈഡൊക്കെ കയറി പോകുന്നേ? എന്തൊരു റഫ് ഡ്രൈവിങ് ഇവിടെ ഉള്ളവരുടെയൊക്കെ.
ഒന്നും പറയണ്ട മാഡം, നമ്മളിവിടെ നാല് കണ്ണും നാല് ചെവിയും തുറന്നു പിടിച്ചാലും ദൈവാനുഗ്രഹവും വീട്ടിലിരിക്കുന്നവരുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യമുണ്ട് വീട്ടിൽ ചെല്ലും.
അതൊക്കെ അവിടത്തെ ഡ്രൈവേഴ്സ്. വാ, അടിപൊളിയാ. നിനക്കൊന്ന് അവിടെ ട്രൈ ചെയ്തൂടെ?
ആ, അവിടെയൊക്കെ നല്ല ഡ്രൈവർമാരായിരിക്കും അല്ലേ മാഡം? എനിക്ക് വല്ല സ്കോപ്പും ഉണ്ടോ അവിടെ?
ആ, അത് അങ്ങനത്തെ ഒന്നും എനിക്കറിയത്തില്ല. അയ്യോ, പതുക്കെ ഒന്ന് പോണേ, ഞാൻ ഒന്ന് ഉറങ്ങുവാണേ. ഒന്ന് ഉറങ്ങ.
ഉറങ്ങുവാണോ അതോ ഉറക്കം നടിക്കുവാണോ?
ആ, ഞാൻ ഇവിടുന്ന് ഒരാളെ അങ്ങ് വിടാം. മോളെ,
എന്നാ പച്ചാ?
മോളെ, റീത്ത ചേച്ചിയുടെ വീട് വരെ ഒന്ന് പോണേ.
എന്നാ പറ്റി?
ആ, എന്തോ മേലാഴിയാണെന്ന് പറയുന്നു. നീ പോകുമ്പോഴേ കട്ടൻ ചായ വെച്ച് നാരങ്ങ പിഴിഞ്ഞിട്ട് നോക്ക്.
ആ ശരി ശരി, ഞാൻ പോയിട്ട് വരാം.
ആ,
എന്നാ പറ്റി ചേച്ചി?
പുറത്തുനിന്ന് ഫുഡ് കഴിച്ച അത്ര പിടിച്ചില്ല. ഗ്യാസ് കയറിയതാണോന്നറിയില്ല. രാവിലെ തൊട്ടൊരു ലൂസ് സ്റ്റൂൾ. ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടാണെങ്കിൽ അവൻ ഫോൺ എടുക്കുന്നില്ല. കൊണ്ടോ.
അല്ലെങ്കിലുമേ ചില സമയത്ത് വെളിയിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ നമുക്ക് പിടിക്കത്തില്ല. ഇതേ കുറച്ച് തേയിലവെള്ളത്തിനകത്ത് നാരങ്ങ വെള്ളം പിഴിഞ്ഞ് ഒഴിച്ചതാ, ഇതൊന്ന് കുടിച്ചു നോക്ക്. ശരിയല്ലേ?
തേയിലവെള്ളത്തിനകത്ത്.
നമുക്ക് ആശുപത്രി പോവാം.
Thanks.
ഞാൻ കരുതി ഞാൻ കൊണ്ടുവന്ന വെള്ളം കുടിക്കത്തില്ലായിരിക്കും എന്ന്. കുടിച്ചല്ലോ.
ഹലോ, പ്രവാസികളെ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് കുടുംബാംഗങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അവരുടെ ആശ്രയവും പ്രതീക്ഷയും ഇങ്ങനെയുള്ളവരാണ്. എന്നാൽ അവരുടെ അഭാവത്തിൽ അവരെങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള പ്രവാസികൾക്കായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് ആണ് NRI term insurance. ഇതൊരു NRI term insurance ആയതുകൊണ്ട് GST 18% exceptions ഉണ്ട്. അതുപോലെ തന്നെ ആനുവലി ആണ് നിങ്ങൾ പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 5% വരെ ഡിസ്കൗണ്ടും ലഭിക്കും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി കയറിയാൽ നിങ്ങൾക്ക് ഒരുപാട് കമ്പനികളെ കമ്പയർ ചെയ്ത് നമ്മൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയം സെലക്ട് ചെയ്യാവുന്നതാണ്. പ്രതിമാസം 820 രൂപ അടച്ചുകൊണ്ട് 2 കോടിയുടെ കവറേജ് കിട്ടുന്ന പ്രീമിയം ഇതിൽ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കുക. ആവശ്യമുള്ള പ്രവാസികൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Please
Subscribe my channel.
ചാനലോ.